നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മാസപ്പടി ആരോപണത്തിൽ വിമർശനം. ആക്ഷേപത്തിന് മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയത്തിനിടയാക്കിയെന്നാണ് കമ്മിറ്റിയിൽ വിമർശനമുയർന്നത്. മക്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കോടിയേരിയിൽ നിന്നുമുണ്ടായ പ്രതികരണം പോലും മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായില്ല എന്നും മുഖ്യമന്ത്രി മൗനം പാലിച്ചത് എന്തിനാണെന്നും അംഗങ്ങൾ ചോദിച്ചു. കോടിയേരിയെ പോലെ നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നും അംഗങ്ങൾ ചോദിച്ചു. അതുപോലെ തന്നെ സ്പീക്കർക്കെതിരെയും ജില്ലാ കമ്മിറ്റി രൂക്ഷ വിമർശനമുയർന്നു. എ എൻ ഷംസീറിന്റെ ചില ബന്ധങ്ങൾ കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്തതെന്നാണ് ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നത്. കഴിഞ്ഞ ദിവസം മേയർക്കെതിരെയും വിമർശനമുയർന്നിരുന്നു. സംസ്ഥാന ഭരണത്തിനെതിരെ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനങ്ങളാണ് ഉണ്ടായത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരിച്ചടിയായെന്നും ജീവനക്കാരും പെൻഷൻകാരും സർക്കാരിനെതിരെയായെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യത്തിന് പണം നൽകിയില്ല, പോലീസിന്റെ പ്രവർത്തനം തോന്നിയ പോലെയാണെന്നും പോലീസിൽ സർക്കാരിന് നിയന്ത്രണമില്ല എന്നും വിമർശനമുയർന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെയും ജില്ലാ കമ്മിറ്റി രൂക്ഷമായാണ് വിമർശിച്ചത്. നഗരഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മേയർ കാര്യങ്ങൾ എത്തിക്കുകയാണെന്നും ഉചിതമായ തീരുമാനം പാർട്ടിക്ക് എടുക്കണമെന്നും കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയും ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മേയറെ മാറ്റണമെന്നും ചില പ്രതിനിധികൾ പരോക്ഷമായി സൂചിപ്പിച്ചെന്നാണ് വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രം ശേഷിക്കെ ആര്യ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട അഭിപ്രായവും ചില നേതാക്കൾ ഉയർത്തി. അത്തരം നടപടി നഗരസഭാ ഭരണം പരാജയമാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവയ്ക്കുമെന്ന വിലയിരുത്തലുമുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എം നേതൃത്വം തിരുത്തും മുൻപ് മേയറും തിരുവനന്തപുരത്തെ പാർട്ടിയും തിരുത്തേണ്ടി വരും. മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിന്റെ തിരിച്ചടിയായെന്നും വിമർശനം വന്നു. കാർ കുറുകെയിട്ട് മേയർ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞതിൽ ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമാണ് ഉയർന്നത്. അപക്വമായ ഇടപെടലാണ് മേയറുടെയും സച്ചിൻ ദേവ് എം എൽ എയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും നേതാക്കൾ മുന്നോട്ട് വച്ച അഭിപ്രായം. കോട്ടയം, ആലപ്പുഴ ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ശൈലി പാർട്ടിക്ക് ചേർന്നതല്ലെന്നും അത് തിരുത്തണമെന്നുമായിരുന്നു ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. മന്ത്രിമാരിൽ Veena George, M B Rajesh, K N Balagopal എന്നിവർക്കെതിരെയാണ് കാര്യമായ വിമർശനമുണ്ടായത്. ഒന്നാം പിണറായി സർക്കാരിൽ കെ കെ ശൈലജ വഹിച്ചിരുന്ന ആരോഗ്യ വകുപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്നായിരുന്നു ചില പ്രതിനിധികൾ ചോദിച്ചത്. അതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണമുന്നയിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിക്ക് പാർട്ടിയുടെ കുരുക്ക്. കരമന ഹരിയോട് സി പി എം വിശദീകരണം തേടിയിട്ടുണ്ട്. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഹരിയുടെ പരാമർശം. മുതലാളി ആരെന്ന് പറയണമെന്ന് യോഗത്തിൽ തന്നെ എം സ്വരാജ് ആവശ്യപ്പെട്ടു. എന്നാൽ പേര് പറയാൻ കരമന ഹരി തയ്യാറായില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയത്. കരമന ഹരിയുടെ പരാമർശം പരിശോധിക്കണമെന്നും എം സ്വരാജ് വ്യക്തമാക്കി. ഇന്നലത്തെ കമ്മിറ്റിയിൽ ഹരി പങ്കെടുത്തിരുന്നില്ല. പിണറായി സർക്കാരിന്റെ കാലത്ത് വിവിധ ബോർഡുകളിൽ അടക്കം അംഗമായ ഹരി തിരുവനന്തപുരം നഗരത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വസ്തരിൽ ഒരാളാണ്. നഗരസഭാ മുൻ കൗൺസിലറുമായ ഹരി മുഖ്യമന്ത്രിയോടും അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.